ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു യുവ നടനാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം, Aadi Anichan.
Thank you thank you.
Welcome.
Wait, ഉന്നം വെച്ചിരിക്കുകയാണ്. ഒരെണ്ണം വരുന്നുണ്ട്, നല്ല കിടുക്കാച്ചി സാധനം വരുന്നുണ്ട്.
Malayalam മലയാളം.
അതെ, മലയാളം.
ആഹാ.
അതിലത്തെ ക്യാരക്ടർ എപ്പോഴും ഇങ്ങനെ കൈ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കും.
ഉം.
കൈ പ്രശ്നമുള്ളൊരു ക്യാരക്ടറാണ്. ഈ ഒറ്റ കൈ വെച്ചിട്ട് കുറേ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പം അതിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആദ്യത്തെ മലയാള സിനിമയ്ക്കും ഫൈറ്റ്. അപ്പോൾ പിന്നെ ഫൈറ്റ് ഒരു അത് പഠിച്ചില്ലെങ്കിൽ ഭയങ്കര മോശമായിരിക്കും എന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി. അപ്പോൾ കുറച്ച് എന്താ പറയുക, സ്റ്റൈലിഷ് ഫൈറ്റിങ് അല്ലാതെ വേറെ
എഴുതുന്നുണ്ട് ഇതിൻ്റെ കൂടെ അല്ലേ?
വർക്കൗട്ട് ആവുന്നുണ്ട്.
അതെങ്ങനെ ഇവിടുന്ന് തൃശ്ശൂരല്ലേ നാട്?
അതെ,
തൃശ്ശൂരിൽ നിന്ന് നേരെ തമിഴ്നാട്ടിലേക്ക് എത്തിയത് എങ്ങനെയാ?
അത് മലയാളി ഡയറക്ടറാണ്.
സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ പാട്ടും ഡാൻസും ഒക്കെ നേരത്തെ അങ്ങനെ റെഡിയാക്കി വെച്ചിരുന്നത്?
ഞാൻ ഡാൻസ് കുറച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. കുറച്ച് ഇപ്പോൾ ഫൈറ്റും കുറച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അതും സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ഫൈറ്റ്, ഓക്കെ.
പിന്നെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്. മമ്മൂട്ടി the best ആക്ടറൊക്കെ അതിനകത്തുള്ള കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പടത്തിൻ്റെ ഡിസ്കഷൻ നടക്കുന്നു. അതെ, നമുക്ക് ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി ഉള്ളറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് സംസാരിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ കുറച്ച് ഫോട്ടോസ് ആൾ കണ്ടു. ഫോട്ടോസ് കണ്ടപ്പം ഞാൻ ചെയ്തിരിക്കുന്ന സിനിമകളിൽ എൻ്റെ ഫോട്ടോസും ഞാനാണെന്നേ പറയില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു വേഴ്സറ്റാലിറ്റി ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് പുള്ളി പറഞ്ഞു നീ ചെയ്താൽ മതി സിനിമ. അപ്പം ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ഫൈറ്റൊന്നും അറിയില്ല, ഞാൻ സിനിമയ്ക്ക് വേണ്ടതായിട്ടുള്ള അടിയും തടയൊക്കെ മേടിച്ചിട്ടുണ്ടെന്നുള്ളത്.
തമിഴ് കൊഞ്ചം കൊഞ്ചം തെരിയും.
സത്യത്തിൽ ലൈഫിൽ വലിയ പേടി തീർന്ന ഞാൻ.
അതല്ലേ, അടിപൊളി. പഠിക്കാൻ എങ്ങനെയായിരുന്നു?
അങ്ങനെയാണ്. പഠിക്കാൻ ഭയങ്കര മോശമായിരുന്നു.
അപ്പൊ ഈ തമിഴൊക്കെ എങ്ങനെ പഠിച്ചു പിന്നെ?
അല്ല, അത് ആ
നമ്മുടെ ആവശ്യമാണല്ലോ അല്ലേ? ഒരു വലിയ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ. പക്ഷെ സിനിമകളുണ്ട് എന്നുള്ളതാണ് സത്യം.
പക്ഷെ അതാണല്ലോ വേണ്ടത്. പതുക്കെ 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 വരും.
അതെ അതെ, നമ്മളും ജീവിക്കണമല്ലോ, സിനിമ കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്.
അതെ.
പക്ഷെ സത്യമായിട്ട്
എങ്ങനെ ഈ ആക്ടിങ് താല്പര്യമായത്? അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ഡയറക്ടേഴ്സിനെ പോയി കാണാറ് ഒക്കെ ഇല്ലേ?
ഞാൻ എൻ്റെ ഒരു ഒരു മൂന്ന് വർഷം നാല് വർഷം ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡയറക്ടേഴ്സിനെ പോയി കാണുക. എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ട് റൗണ്ട് കവർ ചെയ്തിട്ടുണ്ട്, രണ്ട് റൗണ്ട് പോയിട്ടുണ്ട്.
ഫസ്റ്റ് റിയാലിറ്റി ഷോ ആയിരുന്നല്ലോ അല്ലേ ആക്ടിങ്ങിൻ്റെ ഏഷ്യാനെറ്റിൽ?
അതെ, ആ
അപ്പൊ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാമോ? അതിൽ എന്ത് എന്തൊക്കെയായിരുന്നു നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോയിരുന്നത്?
മൂവായിരം കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു അതിനകത്ത്.
എത്ര?
മൂവായിരം.
ആ, ഓ, അതിൽ നിന്ന് കുറേ പേരെ സെലക്ട് ചെയ്തു അല്ലേ?
ആ, അത് ആ ബാച്ചിലുണ്ടായിരുന്ന ഞങ്ങൾ ഒരു ടീമുണ്ട്, അതിനകത്ത് അഞ്ച് ബെസ്റ്റ് ആക്ടേഴ്സാണ്. ഞങ്ങളൊരു ടീമായിരുന്നു.
ഓഹോ.
സാധാരണ ഇപ്പോൾ മലയാള സിനിമയിലാണെങ്കിൽ കൂടിയും വലിയ ഡയലോഗ്സ് വരുന്ന സമയത്തൊന്നും നമ്മൾ ബൈ ഹാർട്ട് പഠിക്കലും.